U S S Delbert D Black ഇറാന് മുന്നിൽ കടുപ്പിച്ച് ട്രംപിന്റെ കപ്പൽപ്പട വീണ്ടും എത്തുന്നു. പശ്ചിമേഷ്യയിലേക്ക് വീണ്ടും ഒരു യുദ്ധക്കപ്പൽ കൂടി വിന്യസിച്ചിരിക്കുകയാണ് America. U S S Delbert D Black എന്ന ഡിസ്ട്രോയർ കപ്പലാണ് ഏറ്റവും ഒടുവിൽ പശ്ചിമേഷ്യയെ ലക്ഷ്യമാക്കി എത്തിയിരിക്കുന്നത്. നിലവിൽ ആറ് ഡിസ്ട്രോയറുകളും U S S Abraham Lincoln വിമാനവാഹിനി കപ്പലും നിരവധി ചെറു പോർ കപ്പലുകളും അടക്കം വലിയൊരു കപ്പൽപ്പടയാണ് ഇറാൻ ആക്രമണ പദ്ധതിയിട്ട് അമേരിക്ക എത്തിച്ചിട്ടുള്ളത്. ഒരു യുദ്ധമുണ്ടാകുമോ എന്ന ആശങ്ക തുടരുകയാണ്. അങ്ങനെ ഒരു ആശങ്ക തുടരുമ്പോൾ അമേരിക്കയുടെയും ഇറാന്റെയും യുദ്ധചരിത്രത്തെക്കുറിച്ച് പരിശോധിച്ചാൽ അരനൂറ്റാണ്ടായി ഇറാൻ അമേരിക്കയുമായി ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ ഒരു U S carrier strike group എത്തുകയും U S president Donald Trump ഇറാനെ ആക്രമിക്കും എന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുമ്പോൾ വലിയൊരു യുദ്ധത്തെക്കുറിച്ചുള്ള ആ ഒരു ഭയം അത് വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വേനൽക്കാലത്ത് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങളും അടുത്തിടെ വർദ്ധിച്ചു വരുന്ന ആഭ്യന്തര അസ്വസ്ഥതകളും മൂലം ഇറാനിയൻ ഭരണകൂടം വളരെയധികം ദുർബലപ്പെട്ടിട്ടുണ്ട്. എങ്കിലും തിരിച്ചടിക്കാൻ ഭരണകൂടത്തിന് ഒരുപാട് ഓപ്ഷനുകൾ ഇപ്പോഴും ഉണ്ട് എന്ന് യുദ്ധവിദഗ്ധർ പറയുന്നു. യു എസ് താൽപര്യങ്ങളെയും ഇസ്രയേലിനെയും ആക്രമിക്കുക, സഖ്യകക്ഷികളെ അണിനിരത്തുക, ആഗോള പ്രക്ഷുബ്ധതയ്ക്ക് കാരണമായേക്കാവുന്ന സാമ്പത്തിക പ്രതികാരം ആരംഭിക്കുക എന്നിവ ഇറാന്റെ മുന്നിലുള്ള ലക്ഷ്യങ്ങളാണ്. ടെഹ്റാൻ തങ്ങളുടെ കൈവശമുള്ള ഉപകരണങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്ന് തിരഞ്ഞെടുക്കുന്നത് അത് എത്രത്തോളം ഭീഷണിയെ നേരിടും എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അമേരിക്കയുടെ സൈനിക ശക്തിയോട് കിടപിടിക്കാൻ കഴിയാതെ മിഡിൽ ഈസ്റ്റിനെയും ആഗോള സമ്പദ് വ്യവസ്ഥയും പിടിച്ചുകുലുക്കുന്ന കനത്ത ചിലവുകൾ ചുമത്താനുള്ള വഴികളിലാണ് ടെഹ്റാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ നിരവധി രാജ്യങ്ങളിൽ താവളം ഉറപ്പിച്ചിരിക്കുന്ന യു എസ് സൈനികരുടെ പരിധിയിൽ ആയിരക്കണക്കിന് മിസൈലുകളുണ്ട്, ഡ്രോണുകളും ഉണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ഇസ്രായേലിനെയും ആക്രമിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ഇറാനെതിരെ അപ്രതീക്ഷിത ആക്രമണം നടത്തിയതിനു ശേഷം ഇസ്രായേൽ ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും തുടർച്ചയായ നിരകൾ ഇസ്രായേലിന് നേരെ വെടിവെച്ചുകൊണ്ട് ഇസ്ലാമിക് റിപ്പബ്ലിക് തിരിച്ചടിച്ചു. ഇസ്രായേലിന്റെ അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. ഇറാഖിൽ ഇറാന്റെ പിന്തുണയുള്ള മിലിഷ്യകൾ ശക്തമാണ്. പക്ഷേ ഇറാനിയൻ സ്വാധീനം നിയന്ത്രിക്കുന്നതിന് വർദ്ധിച്ചു വരുന്ന യു എസ് സമ്മർദ്ദത്തിന് വിധേയമാകുന്ന ഒരു കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള തടസ്സങ്ങളും അവർ നേരിടുന്നുണ്ട്. യമനിലെ ഹൂതി ഗ്രൂപ്പിനെ ഇസ്രായേലും യു എസും ഒരുപോലെ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇറാന്റെ ഏറ്റവും വിനാശകരമായ പകരക്കാരിൽ ഒന്നായി അവർ തുടരുന്നു. മാത്രമല്ല, തങ്ങളുടെ രക്ഷാധികാരിയെ സംരക്ഷിക്കുമെന്ന് അവർ വാക്കും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഉടൻ എന്ന ലളിതമായ അടിക്കുറിപ്പോടെ തീപിടുത്തത്തിൽ മുങ്ങിയ ഒരു കപ്പലിന്റെ ചിത്രങ്ങൾ കാണിക്കുന്ന ഒരു വീഡിയോ ഹൂത്തികൾ പുറത്തുവിട്ട് മുന്നറിയിപ്പും നൽകിയിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇറാനിയൻ പിന്തുണയോടെ ഈ സംഘം Saudi Arabia, United Arab Emirates, Israel എന്നിവിടങ്ങളിലെയും ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകളെയും ആക്രമിക്കുന്നുണ്ട്. ഇറാനെതിരായ യുദ്ധം മിഡിൽ ഈസ്റ്റിൽ മാത്രം ഒതുക്കി നിർത്താൻ സാധിക്കില്ലെന്നും ലോകമെമ്പാടും ആഘാത തരംഗങ്ങൾ സൃഷ്ടിക്കുമെന്നും ഇറാൻ ആവർത്തിച്ച് മുന്നറിയിപ്പും നൽകുന്നു. സൈനികമായി ടെഹ്റാനേക്കാൾ മികച്ചതാണെങ്കിലും ലോകത്തിലെ ഏറ്റവും തന്ത്രപരമായി സെൻസിറ്റീവായ പ്രദേശങ്ങളിൽ ഒന്നിൽ നിന്ന് ഊർജ്ജ വിപണികളെയും ആഗോള വ്യാപാരത്തെയും തടസ്സപ്പെടുത്താനുള്ള കഴിവ് ഇറാനുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഊർജ്ജ ഉൽപാദകരിൽ ഒന്നാണ് ഇറാൻ. ലോകത്തിലെ എണ്ണയുടെ അഞ്ചിലൊന്നിൽ അധികവും ഭാഗവും ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ വലിയൊരു പങ്കും ഒഴുകുന്ന ഇടുങ്ങിയ ജലപാതയായ ഹോർമൂസ് കടലിടുക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ആക്രമിക്കപ്പെട്ടാൽ ഭരണകൂടം അടച്ചുപൂട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ധനവില ഇറാന്റെ അതിർത്തികൾക്കപ്പുറത്തേക്ക് കുതിച്ചുയരും, ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് കാരണമാവുകയും ചെയ്യുമെന്നും വിദഗ്ധരുടെ മുന്നറിയിപ്പുണ്ട്. സംഘർഷ സാധ്യത തുടരുന്നതിനിടെ അമേരിക്ക ആക്രമിച്ചാൽ ഉടനടി അമേരിക്കൻ താവളങ്ങളിലേക്കും പടക്കപ്പലുകളിലേക്കും പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്ക ഏതെങ്കിലും തരത്തിൽ പ്രകോപനമുണ്ടാക്കിയാൽ ടെഹ്റാന്റെ തിരിച്ചടിക്ക് പിന്നെ ഒരതിരും ഉണ്ടാകില്ല എന്നാണ് ഇറാനിയൻ സൈന്യത്തിന്റെ വക്താവിന്റെ ഭീഷണി. വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കന്റെ നേതൃത്വത്തിൽ ഇറാൻ ലക്ഷ്യമാക്കി അമേരിക്കൻ കപ്പൽപ്പട നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കഴിഞ്ഞ ദിവസം ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നത്. അക്കൂട്ടത്തിലാണ് പുതിയ ഒരു ഡിസ്ട്രോയർ കപ്പലും കൂടി പശ്ചിമേഷ്യ ലക്ഷ്യമാക്കി എത്തുന്നത്. News desk Karma News.